അമ്മേ, ആ എന്താ മോളെ രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നോ നീ? അതേ അമ്മേ, അടുക്കളയിൽ അമ്മ എന്തെങ്കിലുമൊക്കെ സഹായിക്കാന്ന് കരുതിയാണ് ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നത്. ഓ എന്തോന്ന് മോളെ, എനിക്കിവിടെ ചെയ്യാനുള്ള പണികളൊക്കെയല്ലേ ഉള്ളൂ. ഇതൊക്കെ ഞാൻ തന്നെ ചെയ്തോളാം. മോള് പുതുമോടിയല്ലേ, പോയി അവിടെ ഇരിക്കുക, അല്ലെങ്കിൽ TV കാണോ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അല്ലാണ്ട് അടുക്കളയിൽ കിടന്ന് ഇപ്പോഴേ പണിയൊന്നും എടുക്കണ്ട, ഞാൻ തന്നെ ചെയ്തോളാം. എന്തൊക്കെ അമ്മയോട് ഞാനൊരു കാര്യം കൂടി ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. എന്റെ സ്വർണ്ണമെല്ലാം എടുത്ത് ഊരി വെച്ചിട്ടുണ്ട് ഞാൻ. അതൊക്കെ എവിടെയാണ് അമ്മ വെക്കേണ്ടത്? സ്വർണ്ണമെല്ലാം മോള് ഊരി അലമാരിയിൽ എടുത്ത് വെച്ചേക്ക്. അത് വേണ്ടമ്മേ, എല്ലാം അമ്മ തന്നെ സൂക്ഷിച്ചു വെച്ചാൽ മതി. മക്കളെ, എല്ലാം കൂടി എത്ര പവന് സ്വർണ്ണം ഉണ്ടായിരുന്നു നിനക്ക്? 30 പവന് സ്വർണ്ണം ഉണ്ടായിരുന്നു അമ്മേ. ആണോ? കണ്ടാലൊരു 50 പവൻ തോന്നിക്കുമായിരുന്നു. അതെയോ? എന്നാ മക്കൾ പോയി അവിടേക്ക്. ഇന്നലെ കല്യാണത്തിന് റിസപ്ഷനൊക്കെ കുറെ ഓടിയതല്ലേ, അതിന്റെ ഒക്കെ ക്ഷീണം ഉണ്ടാവും. അതുകൊണ്ട് മക്കൾ പോയി കുറച്ച് നേരം റെസ്റ്റ് എടുത്തോ. ശരി അമ്മേ. രാധേച്ചി, രാധേച്ചി, ഇവിടെ ആരുമില്ലേ? ആ ഇതാര്, ജമീലയോ? എന്താ ജമീല ഇപ്പൊ വന്നേക്കുന്നത്? ഒന്നുമില്ല ചേച്ചി, കല്യാണത്തിന്റെ തിരക്കൊക്കെ കഴിഞ്ഞില്ലേ, എന്തായി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊന്ന് വന്നതാ ഞാൻ. ഓ എന്ത് തിരക്കാ എന്റെ ജമീല. കല്യാണം കഴിഞ്ഞാലും കല്യാണം കഴിയുന്നതിന് മുന്നേ ഒക്കെ നമ്മുടെ തന്നെ പാടാണ്. ഇപ്പൊ ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. അടുക്കളയിലോട്ട് ഇതുവരെ അവളൊന്നും വന്നത് കൂടിയില്ല. അയ്യോ അതെന്ത് പറ്റി രാധേച്ചി? കണ്ടാൽ ആ കുട്ടി ഒരു പാവമാണെന്നാണല്ലോ വിചാരിച്ചിരുന്നത്. ഓ എന്ത് പാവം, അവളുടെ സ്വർണം എത്ര പവനുണ്ടെന്ന് ചോദിച്ചപ്പോ തന്നെ എന്നോട് പറയുവാ സ്വർണ്ണമെല്ലാം ഊരി അവള് തന്നെ സൂക്ഷിച്ചോളാന്ന്. അപ്പൊ എങ്ങനെയാ പാവമാവുന്നത്? അയ്യോ അങ്ങനെയൊക്കെ പറയുമോ? അമ്മേ, അമ്മ ഇപ്പഴാണ് ശരിക്കും അമ്മായിയമ്മയായത്.